രാജോവാച യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രദാരാദിഭിർധനൈ തേഷു കിം ഭവത സ്നേഹം അനുബധ്നാതി മാനസം. രാജ ഉവാച, രാജാവ് പറഞ്ഞു, യൈർ നിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രദാരാദിഭിർധനൈ തേഷു കിം ഭവത സ്നേഹം അനുബധ്നാതി മാനസം. ധനേ ലുബ്ധേ, ധനമൂലം ലോഭികളായ അല്ലെങ്കിൽ ധനലോഭികളായ, യൈ ഏവരാൽ, പുത്രധാരാദിഭി പുത്രധാരാദികളാൽ, ഭവാൻ അങ്ങ്, നിരസ്ത ഉപേക്ഷിക്കപ്പെട്ടവനായി, തേഷു അവരിൽ, ഭവതമാനസം ഭവാന്റെ മനസ്സ്, സ്നേഹം കിം അനുബധ്നതി സ്നേഹത്തെ എന്തിനു ചെയ്യുന്നു? ധനലോഭം മൂലം അങ്ങയെ ഉപേക്ഷിച്ച പുത്രധാരാദികളെ അങ്ങ് എന്തിനു സ്നേഹിക്കുന്നു? തനിക്ക് അനുഷ്ഠിക്കാനാകാത്ത ലോക നിയമത്തെ ആധാരമാക്കിയാണ് രാജാവിന്റെ ചോദ്യം. സ്നേഹമുള്ളവരെ സ്നേഹിക്കുകയും ദ്രോഹിക്കുന്നവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നത് ലോകസാമാന്യമായ സ്വഭാവമാണ്. സജ്ജനങ്ങളോട് സൗജന്യവും ദുർജനങ്ങളോട് അകൽച്ചയുമാണ് കാട്ടേണ്ടത്. ധനലോഭം കൊണ്ട് ഭർത്താവിനെ ഉപേക്ഷിച്ച ഭാര്യയെയും പിതാവിനെ ത്യജിച്ച പുത്രന്മാരെയും സ്നേഹിക്കുകയും അവരെ ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യുന്നത് എന്തിന് എന്നാണ് ചോദ്യത്തിനർത്ഥം. വൈശ്യ ഉവാച ഏവമേതദ്യഥാ പ്രാഹാം ഭവാനസ്മദ്ഗതം വജാം കിം കരോമി ന ബധ്നാതി മമ നിഷ്ഠുരതാ മനാം. വൈശ്യ ഉവാച, വൈശ്യൻ പറഞ്ഞു, ഏവമേതത് യഥാ പ്രാഹ ഭവാൻ അസ്മദ്ഗതം വച കിം കരോമി ന ബധ്നാതി മമ നിഷ്ഠുരതാമന. ഭവാൻ അങ്ങ്, അസ്മദ്ഗതം ഞങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ എന്നെക്കുറിച്ച്, യഥാ എപ്രകാരം, വച വാക്കുകൾ, പ്രാഹ പറഞ്ഞു, ഏവം ഏതത് അതങ്ങനെ തന്നെയാണ് അല്ലെങ്കിൽ പറഞ്ഞത് ശരിയാണ്, മമ മന എൻ്റെ മനസ്സ്, നിഷ്ഠുരതാം നിഷ്ഠുരതയെ, ന ബധ്നാതി ആശ്രയിക്കുന്നില്ല, കിം കരോമി ഞാൻ എന്തു ചെയ്യട്ടെ? അല്ലയോ രാജാവേ, ഭവാൻ എന്നെക്കുറിച്ച് പറഞ്ഞത് ശരി തന്നെയാണ്, എൻ്റെ മനസ്സ് നിഷ്ഠുരതയെ പ്രാപിക്കുന്നില്ല, ഞാൻ എന്തു ചെയ്യട്ടെ? യൈ സന്ത്യജ്യ പിതൃസ്നേഹം ധനലുപ്തൈർനിരാകൃതാം പതി സ്വജനഹാർദഞ്ചാം ഹാർദിത്തേഷ്വേവ മേ മനാം. യൈ സന്ത്യജ്യ പിതൃസ്നേഹം ധനലുപ്തേർനിരാകൃത പതി സ്വജനഹാർദഞ്ച ഹാർദി തേഷ്വേവ മേമന. പിതൃസ്നേഹം പിതാവിനോടുള്ള സ്നേഹവും, പതി സ്വജനഹാർദം ച പതിയെന്നും സ്വജനമെന്നുമുള്ള സ്നേഹവും, സന്ത്യജ്യ സന്ത്യജിച്ചിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട്, യൈ ധനലുപ്തേ ധനലോഭികളായ ഏവരാൽ, നിരാകൃത ഞാൻ നിരാകരിക്കപ്പെട്ടു, തേഷു അവരിൽ, മേ മന എൻ്റെ മനസ്സ്, ഹാർദി ഏവ സ്നേഹമുള്ളതായി തന്നെ സ്ഥിതി ചെയ്യുന്നു.
ധനലോഭം നിമിത്തം പിതാവെന്ന സ്നേഹവും ഭർത്താവെന്ന സ്നേഹവും സ്വജനമെന്ന താല്പര്യവും ഇല്ലാതെ എന്നെ നിരാകരിച്ചവരാണെങ്കിലും എന്റെ മനസ്സ് അവരുടെ നേർക്ക് സ്നേഹമുള്ളതായി തന്നെ ഇരിക്കുന്നു. സമാധിയുടെ പുത്രന്മാർ പിതാവാണെന്ന സ്നേഹം മറന്നു, ഭാര്യ ഭർത്താവാണെന്ന സ്നേഹം ഉപേക്ഷിച്ചു, അവരുടെ അവരുടെ ബന്ധുക്കൾ ബന്ധുത്വം കണക്കിലെടുക്കുന്നില്ല. ഇങ്ങനെ ഉപേക്ഷിച്ചവരാണെങ്കിലും അവരെ വെറുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് അവരുടെ നേർക്ക് സ്നേഹമുള്ളതായി തന്നെ തുടരുന്നു.